ഡൽഹി MP മാരുടെ ഫ്ളാറ്റിൽ തീപിടിക്കാൻ കാരണം പടക്കങ്ങൾ തന്നെയെന്ന് സ്ഥിരീകരണം. കേന്ദ്ര നഗരകാര്യ മന്ത്രാലയമാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. കെട്ടിടത്തിലെ അഗ്നിസുരക്ഷാ സംവിധാനങ്ങൾ പ്രവർത്തനക്ഷമമായിരുന്നു. ഫ്ളാറ്റിൽ സ്പ്രിംഗ്ലറുകൾ ഉണ്ടായിരുന്നില്ലെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. സജു തോമസ് വിവരങ്ങൾ നൽകും. സജു, തീപിടുത്തവുമായി ബന്ധപ്പെട്ട എന്ത് സ്ഥിരീകരണമാണ് ഇപ്പോൾ വരുന്നത്?
ദിവ്യ, ഇന്നലെ ബ്രഹ്മപുത്ര അപ്പാർട്ട്മെന്റിന് തീപിടുത്തത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ ചില അഭ്യൂഹങ്ങൾ പറഞ്ഞിരുന്നു. പ്രത്യേകിച്ച് ദീപാവലിയാണ്. ദീപാവലി ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് പടക്കം പൊട്ടിച്ചതിന്റെ ഭാഗമായിട്ട് പടക്കത്തിന്റെ തിരി വീണതാണ് ഇത്ര വലിയൊരു തീപിടുത്തത്തിലേക്ക് കടന്നെന്നുള്ള പ്രാഥമിക നിഗമനം ഇന്നലെ തന്നെ ഉണ്ടായത്. അതിപ്പോൾ സാധൂകരിക്കുന്ന ചില തെളിവുകളടക്കം ലഭിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് കേന്ദ്ര നഗരവികസന മന്ത്രാലയം, നഗരകാര്യ മന്ത്രാലയം ഇക്കാര്യം വ്യക്തമായിക്കൊണ്ട് ഇപ്പോൾ കുറിപ്പിറക്കിയിരിക്കുന്നത്. അതായത് പടക്കം പൊട്ടിച്ചതിന്റെ ഭാഗമായിട്ട് പടക്കത്തിന്റെ തിരി വീണാണ് വലിയ തീപിടുത്തം ഉണ്ടായത്. പ്രത്യേകിച്ച് ഇതിന്റെ ഏറ്റവും താഴത്തെ നിലയിൽ കൂട്ടിയിട്ടിരുന്ന പഴയ ഫർണിച്ചറുകൾ, മെത്തകളടക്കമുള്ളവയ്ക്ക് തീ പിടിച്ചാണ് 3 നിലകളോളം കത്തി നശിച്ചത്. 9 നിലകളുള്ള ബ്രഹ്മപുത്ര ഫ്ളാറ്റിന്റെ ആദ്യത്തെ 3 നിലകളാണ് പൂർണ്ണമായിട്ടും കത്തി നശിച്ചത്. ഇത് സ്റ്റാഫ് ക്വാർട്ടേഴ്സുകളാണ്. ഈ സ്റ്റാഫ് ക്വാർട്ടേഴ്സിലെ പൂർണ്ണമായിട്ടുള്ള സാധനങ്ങളടക്കം കത്തി നശിച്ചിട്ടുണ്ട്. എന്തായാലും ഇതുമായുള്ള അന്വേഷണം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ സ്ഥിരീകരണം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. അതായത് എന്ത് കാരണമാണ് എന്നുള്ള അഭ്യൂഹങ്ങൾ ഇന്നലെ തന്നെ പറഞ്ഞിരുന്നെങ്കിലും കൃത്യമായിട്ടുള്ള ഒരു നിഗമനത്തിലേക്ക് എത്താൻ സാധിച്ചിരുന്നില്ല. അതിപ്പോൾ കേന്ദ്ര നഗരകാര്യ മന്ത്രാലയം തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഉടൻ തന്നെ ഫയർഫോഴ്സ് എത്താൻ വൈകിയതിലുള്ള അന്വേഷണം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. പ്രത്യേകിച്ച് അതീവ സുരക്ഷാ മേഖലയായ MP മാർ താമസിക്കുന്ന ഫ്ളാറ്റിൽ ഇത്ര വലിയൊരു തീപിടുത്തം ഉണ്ടായിട്ട് എന്തുകൊണ്ടാണ് ഫയർഫോഴ്സ് സംഘം വൈകിയതെന്നുള്ള ചോദ്യം പ്രധാനമായിട്ടും ഉയരുകയാണ്. അതോടൊപ്പം തന്നെ കൂടുതൽ സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തണമെന്നുള്ള ആവശ്യം ഇപ്പോൾ MP മാരടക്കം ഉന്നയിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് ജബി മേത്തർ, അതോടൊപ്പം തന്നെ ഹാരിസ് ബീർ അടക്കമുള്ള MP മാരുടെ ഫ്ളാറ്റുകൾ ഈ കത്തിയ സമുച്ചയത്തിന് മുകളിലാണ്. എന്തായാലും അവർ താമസിക്കുന്ന ഇടങ്ങളിലേക്ക് തീ പടർന്നിട്ടില്ല. എന്തായാലും ഈ ഫ്ളാറ്റ് സമുച്ചയം കത്തിയതിന് പിന്നാലെ വലിയ അഭ്യൂഹങ്ങൾ പറഞ്ഞിരുന്നെങ്കിലും ആർക്കും ഒരു പ്രശ്നവും സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആശ്വാസകരമായിട്ട് ഉള്ള ഒരു വാർത്തയായിരുന്നു ഇന്നലെ തന്നെ പുറത്തു വന്നത്.
ശരി,
എന്തായാലും അതിനുവേണ്ടിയുള്ള അന്വേഷണം ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കൃത്യമായിട്ടുള്ള അന്വേഷണം വേണമെന്നാണ് ഇപ്പോൾ MP മാരടക്കം ആവശ്യപ്പെടുന്നത്.
യെസ്, ഡൽഹിയിൽ MP മാരുടെ ഫ്ളാറ്റിലെ തീപിടുത്തത്തിന് കാരണമായത് പടക്കങ്ങൾ എന്നാണ് സ്ഥിരീകരണം.
ദിവ്യ.
സജു തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.